യന്ത്രങ്ങളും ഉരുക്കുമൊക്കെ പ്രാബല്യത്തിൽ വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഗ്രീക്കുകാരുടെ ശില്പിയായ hephaestus വെങ്കലത്തിൽ നിർമ്മിച്ചെടുത്ത യന്ത്രമനുഷ്യനാണ് ലോകത്തിലെ ആദ്യത്തെ യന്ത്രമനുഷ്യൻ. talos എന്നായിരുന്നു ഈ യന്ത്രമനുഷ്യന്റെ പേര്. ക്രെറ്റിലെ മഹാരാജാവായ മിനോസിന് സമ്മാനമായിട്ടാണ് hephaestus ടാലോസിനെ നിർമ്മിച്ച് നൽകിയത്. ടാലോസിന്റെ ജോലി എന്ന് പറയുന്നത് എല്ലാ ദിവസവും 3 പ്രാവശ്യം ക്രെറ്റിലെ ദ്വീപിനെ ചുറ്റി നടക്കുക, ഈ ദ്വീപിനെ കാവൽ നിൽക്കുക എന്നുള്ളതാണ്. ഒരു ചലിക്കുന്ന കൊട്ടാരം പോലെ ദ്വീപിന് ചുറ്റും ഇങ്ങനെ ചുറ്റി നടക്കുന്നതിനിടയിൽ ദ്വീപിന് നേരെ ഏതെങ്കിലും ആക്രമണങ്ങൾ വരികയാണെങ്കിൽ ചെറുക്കുകയും ദ്വീപിലേക്ക് വരുന്ന കപ്പലുകളെ ആക്രമിച്ച്, ശത്രുക്കളുടെ കപ്പലുകളെ ആക്രമിച്ച് പാറകൾ കൊണ്ടെറിഞ്ഞ് തകർത്ത് കളയുകയും അഥവാ ആരെങ്കിലും രക്ഷപ്പെട്ട് കരയിലേക്ക് വന്നാൽ അവരുടെ മേലേക്ക് അഗ്നി വർഷിക്കുകയും അല്ലെങ്കിൽ അവരെ ഞെരിച്ചു കൊല്ലുക, ഇതൊക്കെയായിരുന്നു ടാലോസിന്റെ ജോലി. അതിശക്തനായ ടാലോസിന്റെ ജീവൻ ഒളിപ്പിച്ചു വെച്ചിരുന്നത് ദൈവങ്ങളുടെ രക്തമായ ഇക്കോറിലായിരുന്നു. ഒരു ഞരമ്പ് ഈ ടാലോസിന്റെ കഴുത്തിൽ നിന്നും കണങ്കാല് വരെ ഉറപ്പിച്ചു വെക്കുകയും ഈ ഞരമ്പിനുള്ളിലായിട്ട് ഇക്കോറിന്റെ രക്തം നിറച്ചു വെക്കുകയുമാണ് ചെയ്തിരുന്നത്. കണങ്കാലില് ഒരു വെങ്കലം കൊണ്ടുള്ള ആണി കൊണ്ട് ഈ വെയിനിനെ, ഞരമ്പിനെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ ഈ വെങ്കല ആണി ഊരിയെടുക്കുകയാണെങ്കിൽ ഇക്കോർ ചോർന്നു പോകുകയും talos പരാജയപ്പെടുകയും ചെയ്യും. ആ തരത്തിലായിരുന്നു ടാലോസിന്റെ നിർമ്മാണ രീതി. പോരാളിയായ ജേസനും അദ്ദേഹത്തിന്റെ കാമുകിയും മന്ത്രവാദിനിയുമായ മെഡിയയും കൂടി ക്രെറ്റ ദ്വീപിൽ ഒരു കപ്പലിൽ കയറി വരികയും നമ്മുടെ യന്ത്രമനുഷ്യനായ talos അവരെ ആക്രമിച്ച് കപ്പൽ തകർക്കുകയും ചെയ്തു. എന്നാൽ കരയിലേക്ക് രക്ഷപ്പെട്ടെത്തിയ ജേസനും മെഡിയയും കൂടി നേരെ നമ്മളെ ടാലോസിന്റെ മുന്നിലാണ് ചെന്നുപെട്ടത്. മന്ത്രവാദിനിയായ മീഡിയ ടാലോസിനെ കബളിപ്പിച്ച് ഭ്രാന്ത് വരുത്തിയെന്നാണ് ചില കഥകളിൽ പറയുന്നത്. എന്നാൽ ചില കഥകളിൽ പറയുന്നത് മീഡിയ ഈ ടാലോസിനെ പറഞ്ഞ് വശംവദനാക്കുകയും അദ്ദേഹത്തിന് അമരത്വം നൽകാം, അമരത്വം നൽകണമെങ്കിൽ സ്വന്തം കണങ്കാലിലെ വെങ്കലം കൊണ്ടുള്ള ആണി ഊരി മാറ്റണം എന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു എന്നാണ്. talos സ്വന്തമായിട്ട് ഈ ആണി ഊരി മാറ്റുകയും ഇക്കോർ രക്തം വാർന്നു പോവുകയും ഈ യന്ത്രമനുഷ്യൻ പരാജയപ്പെടുകയും ആണ് ഉണ്ടായത്. ഇതാണ് ഗ്രീക്ക് പുരാണങ്ങളിൽ പറയുന്ന ലോകത്തിലെ ആദ്യ യന്ത്രമനുഷ്യനായ ടാലോസിന്റെ കഥ.